ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും പ്രമുഖമായ ഒരവസ്ഥയാണ് അടിയന്തരാവസ്ഥ. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ തെറ്റാണെന്ന് കോൺഗ്രസുകാർ വരെ പറഞ്ഞു കഴിഞ്ഞു. അടിയന്തരാവസ്ഥയുടെ കാലവും കഴിഞ്ഞു. ഇപ്പോൾ മോദി എടുത്തിട്ട് പയറ്റുന്നത് അടിയന്തരാവസ്ഥ എന്ന ആയുധമാണ്. പയറ്റാൻ വേറെ ആയുധമില്ലെന്നേ, ഇയാൾക്ക് പയറ്റാൻ വേറെ ആയുധമില്ല. അതുകൊണ്ട് അടിയന്തരാവസ്ഥ എന്ന ആയുധം ഇയാള് പയറ്റുന്നു, പയറ്റി വിജയിക്കാൻ ശ്രമിക്കുന്നു. അടിയന്തരാവസ്ഥ എന്നുള്ളത് അന്നത്തെ കാലഘട്ടത്തിൽ വന്ന വളരെ കറുത്ത ദിനമാണ്, കറുത്ത ദിനങ്ങളിൽ ഒന്നാണ്. ഇന്ദിരാഗാന്ധി തന്നെയാണ് അത് കൊണ്ടുവന്നത്. അതിനുശേഷം ഇന്ദിരാഗാന്ധി സർക്കാർ നിലം പതിച്ചതും അതിനുശേഷം ഇന്ദിരാഗാന്ധി സർക്കാർ നിലം പതിച്ചത് മാത്രമല്ല, പ്രതിപക്ഷം ജനതാദൾ അധികാരം പിടിച്ചെടുത്തതും ഒക്കെ ചരിത്രം. ആ ചരിത്രത്തെ ഒന്നുകൂടി കൊണ്ടുവന്ന് കോൺഗ്രസ് എന്നാൽ അടിയന്തരാവസ്ഥയുടെ പാർട്ടി എന്ന് പറയാൻ ശ്രമിക്കുകയാണ് പാവപ്പെട്ട നരേന്ദ്രമോദി. കാരണം ഇയാളുടെ കസേരയ്ക്ക് ഒരു എന്താ പറയുക, ഒരു ഉറപ്പില്ലെന്നേ. കസേരയ്ക്ക് ഉറപ്പില്ല. ജെ ഡി യുവും ടി ഡി പിയും താങ്ങുന്ന കസേരയാണ് ഇയാൾക്കുള്ളത്. അതുകൊണ്ട് ഇയാളുടെ കസേരയ്ക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ആ ഉറപ്പില്ലാത്ത കസേരയിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോൺഗ്രസ് വിരുദ്ധത കാട്ടിക്കൂട്ടുക, അതാണ് ഇയാളിപ്പോൾ ചെയ്യുന്നത്. പണ്ടത്തെ കോൺഗ്രസ് അല്ല ഇപ്പോഴത്തെ കോൺഗ്രസ്. ഇപ്പോഴത്തെ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഇപ്പോഴത്തെ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന പ്രധാന ഘടകമാണെന്നേ. കോൺഗ്രസിന്റെ ചുമലിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി. അതുകൊണ്ട് തന്നെ ഇയാളുടെ ഈ ഗിമിക്ക് നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. എങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുക, അതാണ് നരേന്ദ്രമോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ഇതൊക്കെ ശ്രമിക്കുമ്പോൾ പല സംസ്ഥാനങ്ങളിലും പല സംസ്ഥാനങ്ങളും ബി ജെ പി മുക്ത സംസ്ഥാനങ്ങളായി മാറുന്നു. ഹരിയാനയിൽ വലിയ പാടാണ് ബി ജെ പിയുടെ സ്ഥിതി. മഹാരാഷ്ട്രയിൽ ഗതികേടിലാണ് ബി ജെ പി.
രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി വലിയ ഗതികേടിലേക്ക് കൂപ്പുകുത്തി കഴിഞ്ഞു. അപ്പോ ഇതൊക്കെ തരണം ചെയ്യാൻ വേണ്ടി അടിയന്തരാവസ്ഥ എന്നൊരു സംഭവം കൊണ്ടുവരിക, അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായ ഇന്ദിരാഗാന്ധിയെ വിമർശിക്കുക, അടിയന്തരാവസ്ഥ നടത്തിയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുക, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ് മോദി ആവിഷ്കരിക്കുന്നത്. പക്ഷെ ആ മാർക്കറ്റിംഗ് തന്ത്രത്തിന് വലിയ ആയുസില്ല മോദി. ഇതൊന്നും ഏക്കില്ല. ഇതൊക്കെ പഴയ ചാക്കല്ലേ? പഴയ ചാക്ക്, പഴയ ചാക്കിലെ അരി പുതിയ ചാക്കിൽ നിറച്ച് ഏൽപ്പിച്ചാൽ ഇന്ത്യക്കാർ വിശ്വസിക്കില്ല. എന്തായാലും അടിയന്തരാവസ്ഥ ഒരു ചർച്ചയായി മോദി കൊണ്ടുവരുന്നു. കൊണ്ടുവരുന്നതിന് കാരണം മോദിയുടെ ഉള്ളിലെ ഭയപ്പാടാണ്. അയാൾ പേടിക്കുകയാണ്. ഏത് നിമിഷവും വലിച്ചിടും കോൺഗ്രസ് പാർട്ടി അയാളെ. അതിനുള്ള പിന്തുണയും അതിനുള്ള പിന്തുടർച്ചയും അവർക്കുണ്ട്. അവരുടെ പിന്നിൽ ഇപ്പോൾ നിൽക്കുന്നത് മറ്റാരുമല്ല, ഇന്ത്യ മുന്നണിയുമാണ്. ഇന്ത്യ മുന്നണി അവർക്ക് പിന്നിൽ നിൽക്കുന്നു. ഹരിയാനയിലൊക്കെ ഇപ്പോഴേ വിധി എഴുതി കഴിഞ്ഞു, നിങ്ങൾ തോൽക്കുമെന്ന്. നിങ്ങൾ എവിടെ മത്സരിക്കുന്നുവോ അവിടേക്ക് നിങ്ങളെ ജനങ്ങൾ ഓടിച്ചിട്ട് അടിക്കുമെന്ന് വിധി എഴുതി കഴിഞ്ഞു. മഹാരാഷ്ട്രയിൽ ചെന്ന് കേറാൻ പറ്റില്ല, അവിടെ അവർ അടിച്ചോടിക്കും. ഇങ്ങനെ എല്ലായിടത്തും പലായനം തുടരുന്ന മോദി അടിയന്തരാവസ്ഥയെ കൂട്ടുപിടിച്ച് എങ്ങനെയെങ്കിലും നിലനിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യക്കാർ, ഇന്ത്യയിലെ ജനങ്ങൾ ചിരിക്കണോ കരയണോ? Politics Kerala ചോദിക്കുന്നു മോദിയോട്.